ഹലോ ഫ്രണ്ട്സ്, kathodukathoraത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ കാഞ്ചന പലിശ പൈസയ്ക്ക് വേണ്ടി ഓരോരുത്തരും കയറി ഇറങ്ങുക കേട്ടോ. അങ്ങനെ രമ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ കയറി ഇറങ്ങുകയാണ്. കുറേ നാളായി അവർ പലിശ കൊടുത്തിട്ട്. അപ്പോൾ പലിശയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ അവർ പറയുന്നുണ്ട്, പലിശ ഇപ്പം ഇല്ല, പിന്നെ തരാമെന്ന് പറയുമ്പോൾ കാഞ്ചന ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ ഒരു കാര്യം ചെയ്യും, പലിശ തരാനുള്ള തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് അസുഖമൊക്കെ മാറി ജോലിക്ക് പോകാൻ തുടങ്ങിയില്ലേ, പിന്നെന്താ കാശ് തന്നാൽ? പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പറയൂട്ടോ, എൻ്റെ അച്ഛനെ വിളിച്ചോണ്ട് വന്നാൽ അറിയാലോ അച്ഛൻ്റെ സ്വഭാവം. അയ്യോ കാഞ്ചനെ, അച്ഛനെ ഒന്ന് വിളിക്കില്ലേ, ഞാൻ കാശ് തന്നോളാം, നീ ഒന്ന് ക്ഷമിക്ക്, ഞാൻ വൈകിട്ട് എങ്ങനെയെങ്കിലും തരാം. വൈകിട്ടാക്കാൻ പറ്റില്ല, ഉച്ചയ്ക്ക് മുന്നേ എനിക്ക് കാശ് വേണം. ഇനി വൈകിട്ടെങ്ങാനും ഒരു പക്ഷേ തരാൻ നിങ്ങൾക്ക് ഉദ്ദേശം ഉണ്ടെങ്കിൽ അതെങ്കിൽ അടുത്ത മാസത്തെ പലിശ കൂടെ ചേർത്ത് വേണം തരാൻ. അയ്യോ അങ്ങനെ പറയില്ല, അത്രയ്ക്കുള്ള കാശൊന്നുമില്ല. ഓ കഴുത്തിലൊരു സ്വർണ്ണ ചെയിനൊക്കെ കിടക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഒന്ന് വിറ്റിട്ട് എൻ്റെ കാശിങ്ങി താ, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ, ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വരുമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും വരും. അയ്യോ അച്ഛനോടൊന്നും പറയല്ലേ മോളെ, നാണക്കേടാണ്, ആ മനുഷ്യനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വരല്ലേ, ഞാൻ എങ്ങനെയെങ്കിലും തരാൻ ശ്രമിക്കാം എന്ന് പറയണല്ലോ. അല്ല ഇതിനെയും കാഞ്ചന അവിടുന്ന് തിരിച്ച് അവരെ വിരട്ടിയിട്ട് പോവാ. അപ്പോഴാണ് വഴിയിൽ വെച്ച് ജീവനും കാഞ്ചനയും തമ്മിൽ കണ്ടുമുട്ടുക കേട്ടോ. അങ്ങനെ ജീവനെ കാണാതെ കാഞ്ചന ഓടാൻ ശ്രമിക്കുകയാണ്. ഓടൊന്നും വേണ്ട, നിക്ക് കാഞ്ചനയെന്ന് പറഞ്ഞ് കാഞ്ചനയെ തോളിൽ പിടിച്ച് അവിടെ നിർത്തുകയാണ്. ഇവിടെ എൻ്റെ ദേഹത്തൊന്നും തൊടണ്ടെന്ന് പറഞ്ഞ് കൈ തട്ടി പിടിക്കും, മാറ്റുക കേട്ടോ. അപ്പോൾ ജീവൻ ചോദിക്കുകയാണ്, എന്താ നിനക്കിത്ര ഇഷ്ടക്കേട്? എത്രയോ പ്രാവശ്യം കയ്യിൽ തൊട്ടിട്ടുള്ളതാണ്, ഈ മടിയിൽ തലചായ്ച്ച് കിടന്നിട്ടുള്ളതാണ്, ഒരുമിച്ച് കൈ പിടിച്ച് നമ്മൾ നടന്നിട്ടുണ്ട്, എത്രയോ തവണ നമ്മൾ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, ഇപ്പം എന്താ നിനക്കിതൊന്നും ഒരു മടിയായിരിക്കണല്ലോ. അപ്പോൾ പറയാം, അതൊക്കെ പഴയ കാര്യമല്ലേ, ഇനി അതൊന്നും ഓർക്കാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ആ അതെനിക്ക് മനസ്സിലായി, നിൻ്റെ വിചാരം എന്ന് വെച്ചാൽ ആ അനിൽ വരും, നിന്നെ കല്യാണം കഴിച്ചിട്ട് പോവും, ഇതൊക്കെയല്ലേ നിൻ്റെ അച്ഛൻ്റെയും നിൻ്റെ ചേട്ടൻ അനിയന്മാരുടെയൊക്കെ വിശ്വാസം. ആരും ഒന്നും വിചാരിക്കണ്ട, ഞാൻ തന്നെ നിന്നെ കെട്ടും, നീ നോക്കിക്കോ. നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ നിങ്ങളെ ചതിച്ചു എന്നും എല്ലാം ഞാൻ കാരണമാണ് നിങ്ങൾ ജയിലിൽ പോയെന്ന്, പിന്നെ എന്തിനാ എൻ്റെ പിറകെ നടന്ന് വീണ്ടും കല്യാണം കഴിക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കണേ? ഞാൻ നിന്നെ, അതൊക്കെ ശരി തന്നെ, പക്ഷേ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അതുകൊണ്ട് അന്നും ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നല്ലോ. പിന്നെ നിൻ്റെ വീട്ടുകാർ സമ്മതിക്കാത്തുണ്ടല്ലേ, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയണേ എന്നിങ്ങനെ ജീവൻ പറയട്ടോ. അപ്പോൾ ഉടനെ തന്നെ പെട്ടെന്ന് കാഞ്ചന അങ്ങ് പേടിക്കാൻ കേട്ടോ. എന്തെന്ന് വെച്ചാൽ എന്തും ചെയ്യാൻ മടിക്കില്ലെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്. അപ്പോൾ നമ്മൾ തമ്മിലുള്ള വിവാഹം എന്ത് തന്നെയായാലും നിൻ്റെ ഏട്ടന്മാരൊക്കെ തന്നെ, അവരെ കൊണ്ട്, നിൻ്റെ അനിയന്മാരെ കൊണ്ട് തന്നെ ഞാൻ നടത്തിക്കും. നമ്മൾ തമ്മിലുള്ള കല്യാണമേ നടക്കുള്ളൂ കാഞ്ചനെ. ഈ അനിലെന്ന് പറയണവനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല അവനെ വീണ്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത കാര്യമൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അറിയാലോ എൻ്റെ സ്വഭാവം, ഞാനേ നിന്നെ കല്യാണം കഴിക്കൂ, അല്ലാതെ അനിലല്ല. നീയും നിൻ്റെ വീട്ടുകാരും അങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ട് നടക്കുകയും വേണ്ട, അതൊക്കെ അങ്ങ് വാങ്ങി വെച്ചാൽ മതി ആ സ്വപ്നങ്ങളെല്ലാം എന്നും പറഞ്ഞിട്ട് ഇത് വിരട്ടിയിട്ടാണ് പോട്ടോ ജീവൻ അവിടുന്ന് പോകണം. അവിടുന്ന് കാഞ്ചന വല്ലാത്ത ഇത് വിഷമത്തിലാണ് വീട്ടിലേക്ക് വന്ന് കയറണം കേട്ടോ. ഇവിടെ പ്രഭയാണെങ്കിൽ അപ്പോൾ രാവിലെ തന്നെ പ്രഭ വന്ന് ചോദിക്കുന്നുണ്ട്, അതായത് അർജുനും മഹേന്ദ്രനും കൂടെ അനിലിൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ പ്രഭ ചോദിക്കുന്നുണ്ട്, നിങ്ങളെങ്ങനെയാണ് പോവുക? എങ്ങനെ പോവാനടി, നടന്നു പോ. നടക്കാനോ? എടി മണ്ടി, കാറുണ്ടല്ലോ, പിന്നെ എന്താ? ആ അല്ല, വീടറിയോ? വീടൊക്കെ ഞാൻ ഫോണിൽ വിളിച്ച് ചോദിച്ചെല്ലാം അന്വേഷിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ തന്നെ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ മീനു പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ എന്നെ കൂടെ അവിടെ ഡ്രോപ്പ് ചെയ്തേക്കണേ. ശരിയെന്ന് പറഞ്ഞിട്ട് അവർ പോകാൻ ഇറങ്ങുമ്പോൾ കാഞ്ചന വിഷമിച്ച് കയറി വരും. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, അനിലേട്ടൻ്റെ വീട്ടിലേക്ക് പോകാനാണെങ്കിൽ നിങ്ങളാരും പോവണ്ട, എനിക്ക് ആ കല്യാണം വേണ്ട. അതെന്താടി നീ അങ്ങനെ പറയണേ? ആ ജീവൻ നീ വീണ്ടും കണ്ടിരുന്നോ എന്ന് മഹേന്ദ്രൻ ചോദിക്കുന്നു. അതെ, എന്നെ വഴിയിൽ വെച്ച് തടഞ്ഞു. അയാളിങ്ങനെ പറയും, എന്തും ചെയ്യാൻ മടിക്കത്തില്ല. അപ്പോഴത്തേക്കിനും അല്ലെങ്കിലും ഇവിടെ മല്ലിക ഇളയമ്മയ്ക്ക് ഞാൻ കല്യാണം കഴിക്കുന്നതിനോട് താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ട. അങ്ങനെ പറയരുത്, അവരെ പോകാൻ പറയടി എന്ന് പ്രഭാ പറയാണ്. നിനക്കൊരു ജീവിതം വേണ്ടേ, നീ ഒന്നും മിണ്ടാതിരിക്കടി എന്ന് പറയണുണ്ട്. അപ്പോൾ അർജുൻ പറയണുണ്ട്, ഇങ്ങനെ പേടിക്കാൻ നിന്നാലോ ചേച്ചി, നമ്മളൊക്കെ ഇല്ലേ ഇവിടെ, അവനൊരു ചുക്കും ചെയ്യില്ല, ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോവാട്ടോ. അപ്പോൾ അമ്മ പ്രഭാവതി കാഞ്ചനോട് പറയണത്, കാഞ്ചനെ നിനക്കും വേണ്ടിയടി ഒരു ജീവിതം, നീ ധൈര്യമായിട്ടിരിക്കുക, ഈ ഇളയമ്മ പറയണമെന്ന് നീ കേൾക്കാൻ നിൽക്കില്ലേ എന്നായി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അഖിലേനെയും ഗൗതത്തിനെയാണ് കാണിക്കുന്നത് കേട്ടോ. അവരാണെങ്കിൽ തമ്മിൽ വീണ്ടും തുടങ്ങിട്ടോ അടിയും വഴക്കും പ്രശ്നങ്ങളുമൊക്കെ. അപ്പോൾ എന്തായാലും അവരുടെ ആ ഒരു എന്താ പറയണ്ട, അഖിലയ്ക്കാണെങ്കിൽ അഖില മര്യാദയ്ക്ക് ഇരിക്കുമ്പോൾ തന്നെ ഗൗതം വന്ന് പറയാണ്, എടി എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം അങ്ങനെയൊക്കെ പറയണം. അപ്പോൾ അഖില പറയുന്നുണ്ട്, അല്ല എന്താ നിനക്ക് സംസാരിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, ഓ ഗൗതത്തിൻ്റെ സ്ഥിരം പഴയ തുടങ്ങി എനിക്ക് എൻ്റെ കാമുകിയെക്കുറിച്ച് പറയാനുണ്ടെന്ന്. ഉടനെ അഖില പറഞ്ഞോണ്ട്, എന്നാൽ എനിക്കെൻ്റെ കാമുകനെക്കുറിച്ചും പറയാനുണ്ടെന്ന് നന്ദുവാണ് എന്ന് പറഞ്ഞ് നന്ദുവിനെ കൂടെ അങ്ങനെ വിശദീകരിക്കുക കേട്ടോ. അങ്ങനെ ഗൗതമിന് ഇഷ്ടപ്പെടുന്നില്ല. അവസാനം ഗൗതം അവസാനം പറയണം, നിൻ്റെ കാമുകൻ നന്ദു അല്ല അമല അടി എന്ന് പറയണം, അവനാണ് നീ, അതുകൊണ്ടാണല്ലോ നീ അവനെല്ലാം കാണിച്ചു കൊടുത്തത് എന്നൊക്കെ പറയണത്. അഖിലയ്ക്ക് ദേഷ്യം വരുന്നത് ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൗതത്തിൻ്റെ കവളിൽ. ഇനി മേലെ നീ ഇത് ആവർത്തിക്കില്ല, കുറേ ആയി നീ അവനെ വെച്ച് തൂങ്ങിപ്പിടിച്ച് ഓരോ കാര്യങ്ങൾ പറയണത്. ഒരു പെണ്ണിന് ഒരു മാനവും വിലയും കൊടുക്കാത്ത നിന്നെപ്പോലുള്ളവന് ഇതല്ലടാ തരേണ്ടത്, ഇതിൻ്റെ അപ്പുറം തരണം എന്ന് പറഞ്ഞ് ഇറങ്ങി അങ്ങ് അഖില പോവാട്ടോ. അങ്ങനെ പെണ്ണ് കാണാനായിട്ട് അവിടെ ചെല്ലുമ്പോൾ അമ്മയും മോനോട് സംസാരിക്കുക കേട്ടോ. കുടുംബം നല്ലതാണോന്നൊന്നും അറിയില്ല അമ്മേ, എന്തായാലും അവരിങ്ങോട്ട് വരുന്നുണ്ട്, നല്ല ബന്ധമായിരിക്കും, നല്ല ആൾക്കാരായിരിക്കും, അവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. പിന്നെ ആ ഫോൺ കോൾ എന്താണെന്നാവോ ഒന്നും അറിയില്ലല്ലോ. ആ എന്തായാലും വരട്ടെ, സംസാരിക്കാം. അങ്ങനെ അർജുനും മഹേന്ദ്രനും കൂടെ അനിലിൻ്റെ വീട്ടിൽ വരണം, സ്വീകരിച്ചിരുത്തി ചായയെല്ലാം കൊടുക്കുക കേട്ടോ. അങ്ങനെ അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ മഹേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അമ്മ കാഞ്ചനയ്ക്ക് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ പറയണം, ഇങ്ങനൊരു ഫോൺ കോൾ വന്നതാണ്. അപ്പോൾ അനിൽ പറയുന്നുണ്ട്, ഞാൻ അന്ന് രാവിലെ നിങ്ങളെ വീട്ടിൽ പെണ്ണ് കാണാനായിട്ട് ഇറങ്ങിയതായിരുന്നു ഒരുങ്ങിയെല്ലാം, അപ്പോഴേ ഈ കോള് വന്ന ഞാൻ ശരിക്കും അർജുനാണെന്ന് തന്നെയാണ് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മഹേന്ദ്രൻ പറയണേ, അങ്ങനെ വേറെ ബന്ധങ്ങളൊന്നും അവൾക്കില്ല, പിന്നെ നമ്മളവിടെ തെറ്റില്ലാതെ കഴിഞ്ഞു പോകുന്ന ഒരു കുടുംബക്കാരാണ്, അപ്പോൾ പിന്നെ അസൂയക്കാർ കാണുമല്ലോ, അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഓ എല്ലായിടും കാണും ഈ കല്യാണം മുടക്കികൾ, അങ്ങനെയാവും സംഭവിച്ചത്. ആ എന്തായാലും അപ്പോൾ അനിൽ പറയുന്നുണ്ട്, അവൾക്ക് വേറെ ബന്ധവും കാമുകനും അങ്ങനെയൊന്നും ഇല്ലയെന്ന് ഉറപ്പാണെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് പിന്മാറില്ല, ഞാൻ തന്നെ അവളെ കല്യാണം കഴിച്ചിരിക്കും എന്നിങ്ങനെ ഉറപ്പ് കൊടുക്കുക കേട്ടോ. ഞാൻ നാളെ പെണ്ണ് കാണാൻ അങ്ങോട്ട് വരികയും ചെയ്യാം എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, രണ്ടുപേർക്കും കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നടത്താട്ടോ. ആ കണ്ടോ അമ്മ കണ്ടോ, മരുമോള് വന്നിട്ട് വേണം പോരെടുക്കാൻ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇവിടെ വരുന്ന കയറുന്ന പെണ്ണ് എൻ്റെ മോളെ പോലെ തന്നെ ഞാൻ അവളെ സ്നേഹിക്കും എന്നായി കേട്ടോ. അങ്ങനെ അവർ പിരിഞ്ഞു പോകുമ്പോൾ വീണ്ടും ഇവിടെ അമ്മയും മോനും കൂടെ ചർച്ച ചെയ്യാണ് കേട്ടോ. കാഞ്ചനെ കുറിച്ച് നല്ല പെണ്ണായിരിക്കുമോ, വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, ഇങ്ങനെയൊക്കെയുള്ള അവർ ചിന്തിക്കുകയാണ്. അപ്പോൾ വീട്ടിലിരുന്നും എല്ലാവരും ആലോചിക്കുകയാണ്, നാളെ പെണ്ണ് കാണാൻ ചെറുക്കൻ വരുമ്പോഴത്തേക്കിനും ഇവിടെ മല്ലിക ഉണ്ടെങ്കിൽ ആകെ കുഴപ്പമാവും എന്നപ്പം അർജുൻ പറയണം, അവരെ പേടിച്ചേ പറ്റുള്ളൂ, കാരണം വായി തോന്നുന്ന എന്താ വിളിച്ച് പറയാമെന്നറിയില്ല, എന്തെങ്കിലും വായിന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധം പോവും ഉറപ്പാണ്. അപ്പോൾ നമ്മളത് കരുതലോട് കൂടിയിരിക്കണം, ഇവരെ എങ്ങനെ ഒഴിവാക്കേണ്ടേ, എന്താ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ദേ കാഞ്ചന ഓടി വന്നിട്ട് പറയണോ, കാഞ്ചനെ നിങ്ങളാരും അത് അന്വേഷിച്ച് വിഷമിക്കണ്ട, ഞാൻ എന്തായാലും ഇളയമ്മേനെ നാളെ എന്തായാലും അവരിവിടെ കാണില്ല. അപ്പോൾ പ്രഭ ചോദിക്കുന്നുണ്ട്, അപ്പം നീ അവരെ ഓടിച്ച് വിട്ടൂല്ലേ? അങ്ങനെ ഓടിച്ചൊന്നും വിടുന്നില്ല, നാളെ കുറച്ച് സിറ്റിയിലോട്ട് പോയി ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞു വിടാം, ആ നേരത്തെ ഇവിടെ പെണ്ണ് കാണാനായിട്ട് അനിലേട്ടനൊക്കെ വരുമല്ലോ, അതുപോരെ, അപ്പോൾ ആ സമയത്തുമല്ല ഇളയമ്മയെ മാറ്റി നിർത്തിയാൽ പോരെ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അത് മതി, അതാണ് നല്ലത് എന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ചിരിക്കട്ടെ. ഇന്നത്തെ episode പുതിയൊരു episode വീണ്ടും വരെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.